പ്രണയ മധു പുഷ്പം. മറക്കുവാൻ കഴിയില്ല നിന്നോർമ്മകളെ, മറക്കുവാൻ കഴിയില്ല നിൻ കാൽപ്പാടുകൾ. അരികിൽ നീ ഇരുന്നപ്പോൾ കിട്ടിയ ഒരനുഭവം മധുനുണയുന്ന ഒരു ശലഭം പോൽ തോന്നിയെന്നും. തളിരിടും ഇലകൾക്ക് ജലകണിക പോലെ ഒരു കുളിർമഴയിൽ അലിയുവാൻ തോന്നുന്നു എപ്പോഴും. നിൻ മാസ്മരിക ഗന്ധത്തെ ഉൾക്കൊള്ളുവാൻ ഞാനെന്ത് പുണ്യത്തെ ചെയ്തിരുന്നുവോ? കാലങ്ങളെത്ര മാറിയാലും ഓർമ്മകൾ പിന്നെയും അലയടിക്കും. വീണ്ടും തിരികെയെത്തുന്ന തിരമാലകൾ പോൽ മായാത്ത ചില നിമിഷത്തിൽ നീരാടി മാറിമറയുന്ന മധുര സ്വപ്നങ്ങളെ നിങ്ങൾ എന്തുകൊണ്ട് മാധുര്യത്തോടെ കൂടെ നിൽക്കുന്നില്ല? വിടർന്നൊരു ചെന്താമരപ്പൂവിൽ മധുനുണയുവാൻ കൊതിക്കുന്ന ഒരു ശലഭമായി ഞാൻ കാത്തിരുന്നു. പ്രണയ മധുപുഷ്പം.